സമ്പത്ത് കൊണ്ടും പാരമ്പര്യം കൊണ്ടും പുണ്യഭൂമിയായ ഒരിടം പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തപുരിയുടെ കാവലാളായി ശ്രീപത്മനാഭൻ ശ്രീപത്മനാഭൻ വാഴുന്ന പുണ്യഭൂമി. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൂടെ ഒരു യാത്ര.
നമസ്തേ. രാജ്യത്ത് തന്നെ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനം, ഒപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായൊരു ക്ഷേത്രം, അതാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും സംഗമിക്കുന്ന ആ ഭൂമിയിലൂടെ ഒരു പുണ്യയാത്ര. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് പത്മനാഭസ്വാമിയുടെ സ്വന്തം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഐതിഹ്യങ്ങളും രഹസ്യങ്ങളും അളന്നു തീർക്കാൻ കഴിയാത്ത സമ്പത്തും ഒളിഞ്ഞിരിക്കുന്ന ക്ഷേത്രം തിരുവനന്തപുരത്തിന്റെ വിസ്മയങ്ങളിൽ ഏറ്റവും പ്രധാനം. പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര വിശേഷണങ്ങളുണ്ട് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്. അനന്തനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇവിടം തിരുവനന്തപുരത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രമായി അറിയപ്പെടുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായ പത്മനാഭസ്വാമിയുടെ ദാസന്മാരായാണ് തിരുവിതാംകൂർ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒട്ടേറെ പറയാനുണ്ട്. അത്രയ്ക്ക് മാഹാത്മ്യവും പാരമ്പര്യവും ചരിത്ര പാരമ്പര്യവുമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ രാജഭരണകാലത്താണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. തിരുവിതാംകൂർ രാജാക്കന്മാർ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരിക്കുന്ന സമയത്ത് അവർ ശ്രീ പത്മനാഭസ്വാമിയെ രാജാവായി സങ്കല്പിച്ചുകൊണ്ട് സ്വാമിയുടെ ദാസന്മാരായിട്ടാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ ഈ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വർഷത്തിൽ രണ്ട് ഉത്സവമാണ് നടക്കുന്നത്. ഒന്ന് ഏപ്രിൽ മാസം നടക്കുന്ന പൈങ്കുനി ഉത്സവവും സെപ്റ്റംബർ ഒക്ടോബർ മാസം നടക്കുന്ന അൽപ്പശി ഉത്സവവും. ഈ രണ്ട് ഉത്സവം ഈ ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ പള്ളിവേട്ടയും ആറാട്ടും അടക്കമുള്ള ചരിത്രപരമായിട്ട് ഇന്നും അതിന് മാറ്റം വരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
ദ്രാവിഡ വാസ്തുവിദ്യയും കേരളീയ നിർമ്മാണ ശൈലിയും നിറഞ്ഞതാണ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങൾ. സാധാരണയായി തമിഴ്നാട്ടിൽ കാണപ്പെടുന്ന ക്ഷേത്രങ്ങളോട് ഇതിന് രൂപസാദൃശ്യങ്ങൾ ഏറെ. തമിഴ് ശൈലിയിലുള്ള ഏഴ് നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയായി നിൽക്കുന്നു. തഞ്ചാവൂർ ശൈലിയിലാണ് ഈ ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നൂറടി ഉയരത്തിൽ കൃഷ്ണശിലയാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഏഴ് തട്ടുകളും ഏഴ് സ്വർണ്ണ താഴികക്കുടങ്ങളും ഏഴ് കിളിവാതിലുകളും കിഴക്കേ ഗോപുരത്തിന്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചുവർ ചിത്രങ്ങളിലൊന്ന് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ വിലമതിക്കാനാകാത്ത നിധിശേഖരമാണ്. അളക്കാൻ കഴിയാത്ത അത്രയും മൂല്യമുള്ള നിധിയാണ് ഇവിടെയുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ട്രില്യൺ ഡോളറിലധികം മൂല്യമുണ്ട് ഇവിടുത്തെ നിധിശേഖരത്തിനെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം ശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്ന സാളഗ്രാമം കൊണ്ടാണ് നിർമ്മിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം സാളഗ്രാമങ്ങളാണ് ഇതിനായി വേണ്ടി വന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അമൂല്യമായ സമ്പത്തുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ അറകളിലാണ്. എന്നാൽ ഈ അറകൾ ഇനിയും മുഴുവനായും തുറക്കാൻ സാധിച്ചിട്ടില്ല. ആറാമത്തെ അറയെ രഹസ്യ അറയായും കണക്കാക്കപ്പെടുന്നു. നിർമ്മാണത്തിൽ മാത്രമല്ല പ്രതിഷ്ഠകളിലും വ്യത്യാസങ്ങൾ ഇവിടെ കാണാം. പതിനെട്ടടി നീളം വരുന്ന അനന്തപത്മനാഭനാണല്ലോ ഇവിടുത്തെ പ്രതിഷ്ഠ. കടുശർക്കര യോഗക്കൂട്ടുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ശക്തിയും ധൈര്യവും ഒക്കെയാണ് ശ്രീ പത്മനാഭൻ. അതുപോലെ തന്നെയാണ് ഒരുപാട് പത്മനാഭദാസന്മാരുടെ പ്രിയപ്പെട്ടവരും. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എസ് ശാലിനി janam, Thiruvananthapuram.